ആകർഷിക്കപ്പെട്ട് പരിശുദ്ധ ദൈവമാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ ഈ സമയം നമ്മളെ ഒരുമിച്ച് കൂട്ടിയ ദൈവപിതാവിൻ്റെ സ്നേഹത്തിന് നമുക്ക് ഹൃദയത്തിൽ നന്ദി പറയാം. നിങ്ങൾക്കറിയാവുന്നതുപോലെ 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 ഇതുപോലൊരു ആരാധന മധ്യയാണ് ദൈവമാതാവ് ജീവനോടെ ഈ അൾത്താരയിൽ പ്രത്യക്ഷയായിക്കൊണ്ട് ദുരന്തം ഉണ്ടാകുവാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്ന വലിയ ദൈവിക സന്ദേശം കൈമാറിയത്. ജീവിതത്തിൻ്റെ വിവിധ ദുരന്ത മുഖങ്ങളിലായിരുന്നു കൊണ്ടാണ് നമ്മളും പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ വന്ന് മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിച്ച് ദുരന്തത്തെ അതിജീവിക്കുവാൻ ദൈവകൃപയെ നോക്കി പാർക്കുന്നത്. ഈ ധ്യാനം നയിക്കുവാൻ പോകുന്ന കൃപാസനത്തിൻ്റെ സ്ഥാപക ഡയറക്ടറായ ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ ദൈവപിതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. അച്ഛൻ്റെ ആരോഗ്യത്തെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഏറ്റെടുത്തിരിക്കുന്ന എല്ലാ മിഷൻ ദൗത്യങ്ങളെയും അൾത്താരയിൽ പുനഃസമർപ്പണം ചെയ്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഈ ആരാധനയിലുടനീളം ബഹുമാനപ്പെട്ട അച്ഛനിലൂടെ ഞങ്ങളോട് നീ വ്യക്തിപരമായി സംസാരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ഉടമ്പടി ജീവിതത്തിൽ വന്ന പാകപ്പിഴകളെയെല്ലാം ഈ ആരാധനയിലൂടെ തിരുവചനത്തിലൂടെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായി പ്രാർത്ഥിക്കാം. നമ്മൾ ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന വിഷയങ്ങൾ നടക്കാത്തതിൻ്റെ തടസ്സമേഖലകൾ ഈ ആരാധനയിലൂടെ വെളിപ്പെട്ട് കിട്ടുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. 2015 മുതൽ കൃപാസനത്തിൽ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്തു പോയിട്ടുള്ള മുഴുവൻ മക്കളെയും കുടുംബങ്ങളെയും സ്ഥാപനങ്ങളെയും അവരുടെ ഇപ്പോഴത്തെ ജീവിത അവസ്ഥയെയും നമുക്ക് പ്രത്യേകമായിട്ട് ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ, ഓരോ മക്കളും നിത്യതയെ ലക്ഷ്യമാക്കി തങ്ങളുടെ ജീവിതം ക്രമീകരിക്കുവാൻ ആവശ്യമായ ദൈവകൃപ ഈ ആരാധനയിലൂടെ ആ മക്കൾക്ക് നൽകണമേ എന്ന് നമുക്ക് വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കാം. ഏറെ പ്രത്യേകമായിട്ട് ഈ സമയം ഈ ആലയത്തിലായിരിക്കുന്നവരെയും വിവിധങ്ങളായ സമയങ്ങളിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുവാൻ പോകുന്ന മുഴുവൻ മക്കളുടെയും ദൈവനിയോഗങ്ങളെ ഈ അൾത്താരയിൽ ദൈവമാതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം.
ദിവ്യകാരുണ്യനായകനേ, വരൂ എന്നുള്ളം കാത്തിരിപ്പൂ. പൊന്മന്ദഹാസവുമായി വിണ്ണിൻ വാതിൽ തുറന്നു വരൂ.
ദിവ്യകാരുണ്യ നായകനേ, വരും എന്നുള്ളം കാത്തിരിപ്പൂ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്തുതിച്ചു പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. ദിവ്യകാരുണ്യനാഥ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. Hallelujah, hallelujah. ഞങ്ങളോട് കൂടി വസിക്കുവാൻ തിരുമനസ്സായ കർത്താവേ, നിനക്ക് സ്തോത്രം ചെയ്യുന്നു. Hallelujah, hallelujah. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. Hallelujah, hallelujah.
എന്റെ ആപത്തിൻ ഇല്ലായ്മയും എന്റെ അകതാരിൽ വല്ലായ്മയും സർവമേശുവേ മറന്നിൽ വാഴാൻ നിന്നാഗമം എന്തു ഭാഗ്യമേ. സർവമേശുവേ മറന്നിൽ വാഴാൻ നിന്നാഗമം എന്തു ഭാഗ്യമേ. കുമ്പിടുന്നു ഞങ്ങളിതാ ദിവ്യനായക സവിധേ കുമ്പിടും ഞങ്ങളിതാ ദിവ്യനായക സവിധേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ഒരുമിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന, മഹത്വം കർത്താവേ. വിശുദ്ധ കുർബാനയുടെ തിരുനാൾ ദിനം വിശുദ്ധ കുർബാനയിലൂടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അവിടുത്തെ സൗഖ്യപ്പെടുത്തുന്ന സ്പർശനം, സ്നേഹിക്കുന്ന സാന്നിധ്യം, അനുഗ്രഹിക്കുന്ന സംരക്ഷണം നൽകി ഞങ്ങളുടെ ജീവിതങ്ങളെ അവിടുന്ന് പരിപാലിച്ച് അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ. സ്തുതി കർത്താവേ, ആരാധന, മഹത്വം, മഹത്വം കർത്താവേ. സ്തുതി, ആരാധന, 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 മഹത്വം കർത്താവേ, സ്തുതി.
കുമ്പിടും ഞങ്ങളിതാ ദിവ്യനായക സവിധേ കുമ്പിടും ഞങ്ങളിതാ ദിവ്യനായക സവിധേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന
പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും
വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും
വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന
പീഡിതരുടെ ആശ്വാസവും
പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത
പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ
ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക്
അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ
ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും
കൂടുതൽ
അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും
അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും
ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതി, ആരാധന, മഹത്വം കർത്താവേ.
ഹല്ലേലൂയ.
അമ്മ മാതാവിന്റെ പ്രത്യക്ഷീകരണത്താൽ ഈ ആലയത്തിന് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. രോഗങ്ങൾക്ക് സൗഖ്യം നൽകണമേ, ജീവിത വിഷയങ്ങൾക്ക് പരിഹാരം നൽകണമേ, കുടുംബങ്ങൾക്ക് സമാധാനം നൽകണമേ. അലസതയിൽ നിന്ന് പിന്മാറി നിത്യജീവിതം ലക്ഷ്യമാക്കി വിശുദ്ധ കുർബാനയെ ആരാധിച്ച് ജീവിക്കുന്ന സമൂഹമാകുവാൻ ഓരോരുത്തരെയും അവിടുന്ന് സഹായിക്കണമേ. ഹല്ലേലൂയ. സ്തുതി കർത്താവേ, ആരാധന മഹത്വം, ആരാധന മഹത്വം കർത്താവേ.
കുമ്പിടുന്നു ഞങ്ങളിതാ ദിവ്യനായക സവിധേ, കുമ്പിടുന്നു ഞങ്ങളിതാ ദിവ്യനായക സവിധേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധയമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി
പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത്
ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന
ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും
കുടുംബത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും
കൃപാസന മാതാവിന്റെ സംരക്ഷണയിൽ ഈശോയുടെ ദിവ്യകാരുണ്യ സന്നിധിയിൽ നമ്മുടെ എല്ലാ നിയോഗങ്ങളും അപേക്ഷകളും ആവശ്യങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. VP Joseph അച്ഛൻ്റെ മിഷൻ നിയോഗങ്ങൾക്ക് വേണ്ടിയും നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ സ്തുതി, ആരാധന കർത്താവേ. ജോസഫച്ചന്റെ അധരങ്ങളിലൂടെ അവിടുത്തെ സന്ദേശം നൽകി ഞങ്ങളുടെ ജീവിതങ്ങളെ സംരക്ഷിക്കണമേ, സഹായിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ. ഈ കാലത്തിന് ചേർന്ന വചനങ്ങളെ ഞങ്ങൾക്ക് അനുവദിച്ചു നൽകുവാൻ തിരുവുള്ളമാകണമേ. ഉടമ്പടി ജീവിതത്തെ കൂടുതൽ ആഴപ്പെടുത്തി നിത്യതയിലേക്ക് നടന്നെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഹല്ലേലൂയ. സ്തുതി കർത്താവേ. ആരാധന മഹത്വം, ആരാധന, ആരാധന മഹത്വം, സ്തുതി കർത്താവേ.
Hallelujah, hallelujah, hallelujah. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഗായക സംഘത്തോട് ചേർന്ന് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവസ്നേഹത്തോടെ പാടി പ്രാർത്ഥിക്കാം.
ഒരു വാക്കുമതി, എനിക്കത് മതിയേ. ഒരു വാക്കുമതി, എനിക്കത് മതി. ശക്തമായി കൈയടിച്ചു പാടാം. പുരയ്ക്കകത്തു വരാൻ ഞാൻ പോരാത്തവനാണ്, എന്റെ കൂടും തിരുപ്പാൻ ഞാൻ പോരാത്തവനാണ്.
എന്റെ പുരയ്ക്കകത്തു വരാൻ ഞാൻ പോരാത്തവനാണേ, എന്റെ കൂടെ
പുരയ്ക്കകത്തു വരാൻ ഞാൻ പോരാത്തവനാണ്, എന്റെ കൂടും തിരുപ്പാൻ ഞാൻ പോരാ. കൈകൾ ഉയർത്തി. ഒരു വാക്കു മതി, എനിക്കതു മതി. ഒരു വാക്കു മതി, എനിക്കതു മതി. ഒരു വാക്കു മതി, എനിക്കതു മതി. ഒരു വാക്കു മതി, എനിക്കതു മതി.
സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. ഒരിക്കൽ കൂടി
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാവരും സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വചനങ്ങൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്താൽ ഞങ്ങളെ വിശദീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശക്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിൽ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
കൈകളടിച്ച്. അസാധ്യമൊന്നും നിന്നിൽ ഞാൻ കാണുന്നില്ലേ, അധികാരത്തിൽ നിന്നെ പോരായില്ലേ. സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. ഈശോയെ, കൃപാസനത്തിൽ പ്രവർത്തിച്ചിരിക്കുന്ന എല്ലാ മിഷൻ ദൗത്യങ്ങളെ
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രത്യേകമായിട്ട് ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളുടെ മരിയൻ പ്രത്യക്ഷീകരണം തിരുസഭ ഏറ്റെടുത്ത് പ്രഖ്യാപിക്കാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, ആരാധന. യേശുവേ മഹത്വം, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ.
എനിക്ക് പുകഴാനാരും ഈ ഭൂമിയിലില്ലേ, യേശുവിനെ പോൽ ശ്രേഷ്ഠൻ വേറാരുമില്ലേ.
എനിക്ക് പുകഴാനാരും ഈ ഭൂമിയിലില്ലേ, യേശുവിനെ പോൽ ശ്രേഷ്ഠൻ വേറാരുമില്ലേ.
ഉച്ചത്തിൽ ചേർന്ന് പാടാം.
എനിക്ക് പുകഴാനാരും ഈ ഭൂമിയിലില്ലേ.
എനിക്ക് പുകഴാനാരും യേശുവിനെ പോൽ ശ്രേഷ്ഠൻ വേറാരുമില്ലേ. എൻ നിരാശകൾ മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ, എൻ പിഴവുകളും മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ, എൻ നിരാശകൾ മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ, എൻ പിഴവുകളും മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ, നീ പറഞ്ഞാൽ പാപം മാറും, നീ പറഞ്ഞാൽ ശാപം മാറും, നീ പറഞ്ഞാൽ പാപം മാറും, നീ പറഞ്ഞാൽ ശാപം മാറും. യേശുവേ നീ പറഞ്ഞാൽ മാറാത്തതെന്തുള്ളൂ?
യേശുവേ നീ
പറഞ്ഞാൽ മാറാത്ത. കൈകൾ ഉയർത്തി ഒരു വാക്കു മതി, എനിക്കത് മതി, ഒരു വാക്കു മതി, എനിക്കത് മതി. ശക്തിയോട് ചേർന്ന് ഒരു വാക്കു മതി, എനിക്കത് മതി, ഒരു വാക്കു മതി, എനിക്കത് മതി. എന്റെ പുരയ്ക്കകത്ത് വരാൻ ഞാൻ പോരാത്തവനാണ്, എന്റെ കൂടെ നിൽപ്പാൻ ഞാൻ പോരാത്തവനാണ്. എന്റെ പുരയ്ക്കകത്ത് വരാൻ ഞാൻ പോരാത്തവനാണ്, എന്റെ കൂടെ നിൽപ്പാൻ ഞാൻ പോരാത്തവനാണ്. ഒരു വാക്കു മതി, എനിക്കത് മതി, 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 ഒരു വാക്കു മതി, എനിക്കത് മതി. എന്റെ പുരയ്ക്കകത്ത് വരാൻ ഞാൻ പോരാത്തവനാണ്, എന്റെ കൂടെ നിൽപ്പാൻ ഞാൻ പോരാത്ത. ശക്തിയോട് ചേർന്ന് എന്റെ പുരയ്ക്കകത്ത് വരാൻ ഞാൻ പോരാത്തവനാണ്, എന്റെ കൂടെ നിൽപ്പാൻ ഞാൻ പോരാത്തവനാണ്. ഒരു വാക്കു മതി, എനിക്കത് മതി, ഒരു വാക്കു മതി, എനിക്കത് മതി. കൈകൾ ഉയർത്തി ഒരു വാക്കു മതി, എനിക്കത് മതി, ഒരു വാക്കു മതി, എനിക്കത് മതി. സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah. മഹത്വം, മഹത്വം. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. മഹത്വം, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം. ദൈവപിതാവേ നന്ദി, മഹത്വം ദൈവപിതാവേ ആരാധന. Hallelujah, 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 hallelujah. മഹത്വം മഹത്വം ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം മഹത്വം ആരാധന ആരാധന. ഹല്ലേലൂയ. യേശുവേ ഞങ്ങളുടെ ആലയത്തെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. മഹത്വം മഹത്വം
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ.
മഹത്വം മഹത്വം ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. Hallelujah, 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 hallelujah. മഹത്വം മഹത്വം ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
കൃപാസനത്തിൽ എല്ലാ ദിവസവും മരിയൻ ഉടമ്പടി എടുക്കുന്നതിനും പുതുക്കുന്നതിനും അവസരം ഉണ്ട്. രണ്ടാമത്തെ അറിയിപ്പ്, എല്ലാ ദിവസവും രാവിലെ 10:30 English ഉടമ്പടി. English ഉടമ്പടിക്ക് English കൗൺസിലിംഗ്, English പ്രേയറുമാണ്. അതെല്ലാം English മീഡിയമാണ്. അതിന് Hindi ഉടമ്പടി ആരംഭിച്ചിട്ടുണ്ട്. Hindi സ്പീക്കിംഗ് ആയിട്ടുള്ള ആൾക്കാർക്കും Malayalam അറിയാൻ പാടാത്തവർക്കും വേണ്ടിയാണ് അതുള്ളത്. അത് 1:30-ക്കാണ് എല്ലാ ദിവസവും Hindi ഉടമ്പടി ഉള്ളത്. രണ്ടാം ചൊവ്വാഴ്ചകളിലാണ് Tamil ഉടമ്പടി ഉള്ളത്. അപ്പം മീഡിയം എല്ലാം തമിഴായിരിക്കും. അപ്പം തമിഴ്നാട്ടിൽ നിന്നുള്ളവർക്കും Tamil മാത്രം അറിയാവുന്നവർക്കും ആണ് രണ്ടാം ചൊവ്വാഴ്ച. കൃപാസനത്തിൽ താമസിച്ച് ശുശ്രൂഷ ചെയ്യാൻ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന് അവസരമുണ്ട്. അവർക്ക് മുറികൾ കിട്ടും. അതുപോലെ തന്നെ മഠം അവർക്ക് വേണ്ടി പ്രത്യേകിച്ച് സജ്ജീകരിച്ചിട്ടുണ്ട്. കൃപാസനത്തിന് തന്നെ നമ്മൾ കുമ്പസാരിക്കുന്ന മരിയ സെൻറ്ററിലാണ് മഠം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ സിസ്റ്റേഴ്സ് ഒരു കൊല്ലം 2 കൊല്ലമൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടി സഭയിൽ നിന്ന് സമർപ്പിതരായിട്ട് പോരുന്നവരുണ്ട്. അവർക്ക് കൃപാസനത്തിൽ പ്രാർത്ഥനയും നടക്കും, ശുശ്രൂഷയും നടക്കും. അപ്പോൾ അതുകൊണ്ട് ബഹുമാന സിസ്റ്റേഴ്സിന് പ്രത്യേക സ്വാഗതം. പിന്നെ കൃപാസനത്തിൽ സമർപ്പണ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ഫുൾ ടൈമേഴ്സായിട്ട് സമർപ്പണ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവർ.
അപ്പം അവർക്കും ഇതുപോലെ അവർക്ക് ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. സിസ്റ്റേഴ്സ്, ഇപ്പം സിസ്റ്റേഴ്സ് അല്ലാത്തവരും ഭാവിയിൽ സമർപ്പണ ജീവിതം ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അവർക്ക് അവരെ കംപ്ലീറ്റായിട്ട് കോൺസെക്രേറ്റ് ലൈഫിന് വേണ്ടിയുള്ള സന്യാസ സമൂഹം നമ്മൾ സ്ഥാപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാധാരണ മനുഷ്യർക്കും ദൈവശുശ്രൂഷയ്ക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഏകസ്ഥർക്കും അത് വിധവകൾക്കുമുള്ള പ്രത്യേക ശുശ്രൂഷകൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക സന്യാസ സമർപ്പിത ജീവിതത്തിനുള്ള സാഹചര്യങ്ങളുണ്ട്. സമർപ്പണ ജീവിതത്തിനുള്ള സാഹചര്യങ്ങൾ അവരാഗ്രഹിക്കുന്നവർ ബന്ധപ്പെടേണ്ടത് നമ്പര് 82 81 29 75 11. ഇത് വാട്സപ്പ് നമ്പറാണ്. 82 81 29 75 11. സിസ്റ്റേഴ്സ്, ഇപ്പോൾ സിസ്റ്റേഴ്സായിട്ടുള്ള ശുശ്രൂഷ ചെയ്യാൻ ഒന്നോ രണ്ടോ കൊല്ലം ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി സിസ്റ്റേഴ്സായിട്ടുള്ളൊരു ഇടപെടേണ്ട നമ്പര് 79 07 62 24 97. നേർച്ച വസ്തുക്കളെ, കൃപാസന നേർച്ച വസ്തുക്കളെ കൃപാസനത്തിൻ്റെ നേർച്ച നമ്മുടെ സ്റ്റോളിൽ മാത്രമേ ലഭിക്കത്തുള്ളൂ. റോഡിലും പുറത്തുനിന്നും കിട്ടത്തില്ല, ശ്രദ്ധിക്കുക. അഭിനന്ദ പിതാവ് ആലപ്പുഴ ബിഷപ്പ് ജെയിംസ് ആനപ്പറമ്പിൽ തിരുമേനി കൃപാസനത്തെ ജൂബിലി തീർത്ഥാടന കേന്ദ്രമായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അവിടെ വന്ന് കുമ്പസാരിച്ച് പരിശുദ്ധ യോഗത്തിന് വേണ്ടി പ്രത്യേക പ്രാർത്ഥന അർപ്പിച്ച് പോകുന്നവർക്ക് സഭ കൽപ്പിച്ചിട്ടുള്ള പൂർണ്ണ ദണ്ഡവിമോചനത്തിന് അവകാശമുണ്ട്, അർഹതയുണ്ട്. അത് പ്രാപിക്കാൻ വേണ്ടി കുമ്പസാരം ക്രമിച്ചിരിക്കുന്നതും നമ്മുടെ കൃപാസനത്തിന് ഓപ്പോസിറ്റായിട്ട് കാണുന്ന മിഷൻ സെൻറ്ററിലാണ്. അവിടെ രാവിലെ 10 മണി തൊട്ട് വൈകുന്നേരം 5 മണി വരെ കുമ്പസാരം ഉണ്ടായിരിക്കുന്നതാണ്. കൃപാസനത്തിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയെ അഖണ്ഡ ജപമാല ഗ്രൂപ്പുകൾ നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. 1000 മണിയുടെ അഖണ്ഡ ജപമാല ഗ്രൂപ്പുകൾ ഓഫീസുമായി ബന്ധപ്പെടേണ്ട. കൃപാസനം പത്രം 23 ഭാഷകൾ ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ ഓരോരോ രാജ്യങ്ങളിലേക്ക് പോകുന്നവർ അതാത് രാജ്യത്തിൻ്റെ പേപ്പറാണ് വാങ്ങിച്ചുകൊണ്ട് പോകേണ്ടത്. ഇപ്പോൾ യൂറോപ്പിലൊക്കെ പോകുന്നവർ 4ഉം 5ഉം ഫ്രാൻസും സ്പാനിഷും ഇറ്റാലിയനൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ചൈനീസും.